ഇത് ലേത്ത് മെഷീനാണ്, ലേത്ത് മെഷീൻ. ഓക്കെ, ഓരോ മെറ്റൽ പാർട്സൊക്കെ ഓരോ ഷേപ്പിലേക്ക് കട്ട് ചെയ്തെടുക്കാനൊക്കെയാണ് ഇത് ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പം നമുക്ക് കട്ട് ചെയ്യാനുള്ള മെറ്റൽ പീസ് ഇതിലാണ് ഹോൾഡ് ചെയ്യുക. ഓക്കെ, ഇതാണ് കട്ട് ചെയ്യുന്ന ടൂള്. ഈ ടൂള് വെച്ചാണ് ഈ മെറ്റൽ നമ്മൾ കട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതിൽ ഈ വർക്ക് റൊട്ടേറ്റ് ചെയ്യും. ഓക്കെ, നമുക്ക് വേണ്ട ഡെപ്ത് ഇവിടെ കൊടുക്കാം.
ഉം.
എത്ര ഡെപ്തിൽ കട്ട് ചെയ്യണം എന്നുള്ളത് നമുക്കിവിടെ കൊടുക്കാം.
ഉം.
ഓക്കെ, അതുപോലെ ലെങ്ത്തും കുറയ്ക്കും.